കേരളത്തിൽ വീണ്ടും ഭീതി വിതയ്ക്കുകയാണ് നിപ്പ. നിപ്പ ഒരു എൻവലപ്ഡ് RNA വൈറസാണ്. വൈറസിനെ പൊതിഞ്ഞ് ഒരു സൂക്ഷ്മ സ്തരത്തിന്റെ പാളിയുണ്ട്. ആൽക്കലി, ആസിഡ്, ആൽക്കഹോൾ എന്നിവയുടെ സ്പർശത്തിൽ ഈ മൂടൽ സ്തരം പൊട്ടിപ്പോകും. അതോടെ വൈറസ് നശിക്കുകയും ചെയ്യും. സോപ്പ് ആൽക്കലി സ്വഭാവമുള്ള വസ്തുവാകയാൽ അതിന്റെ സ്പർശം ഈ വൈറസിനെ നശിപ്പിക്കുമെന്നർത്ഥം. അതുകൊണ്ട് തന്നെ രോഗം പടരാതിരിക്കാൻ വ്യക്തി ശുചിത്വം പാലിക്കേണ്ടത് നിർബന്ധമാണ്. ഇടയ്ക്കിടക്ക് കൈകൾ സോപ്പിട്ട് കഴുകുക. നമ്മുടെ കൈകളിലാണ് രോഗാണു പറ്റാൻ സാധ്യത കൂടുതലുള്ളത്. പൊതുവെ മഴക്കാലം രോഗകാലമാകയാൽ ഇടയ്ക്കിടെ കൈകൾ കഴുകാം. ഭക്ഷണം കഴിക്കും മുമ്പ് നിർബന്ധമായും സോപ്പിട്ട് കൈ കഴുകുക. പുറത്തുപോയി വരുമ്പോൾ വസ്ത്രങ്ങൾ കഴുകാനായി മാറ്റിയിടുക. സോപ്പ് തേച്ച് കുളിക്കുക. കഴുകാത്ത കൈകൊണ്ട് വായ, മൂക്ക്, കണ്ണ് എന്നിവിടങ്ങളിൽ സ്പർശിക്കാതിരിക്കുക. രോഗലക്ഷണങ്ങൾ അവഗണിക്കാതിരിക്കുക. കഴിവതും പഴങ്ങളും പച്ചക്കറികളും വേവിച്ചു മാത്രം കഴിക്കുക. കഴുകി തൊലി കളഞ്ഞത് മാത്രം കഴിക്കുക. കഴുകുന്ന വെള്ളത്തിൽ അല്പം വിനാഗിരിയോ അപ്പക്കാരമോ ചേർക്കാം. വീണുകിടക്കുന്നതും ജീവികൾ കടിച്ചതുമായ പഴങ്ങളും കായ്കളും മറ്റും ഒഴിവാക്കുക. ഇത്രയുമൊക്കെയാണ് നിപ്പ വൈറസിനെ ചെറുക്കാനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ. നിപ്പയെക്കുറിച്ച് ഡോക്ടർ ബി ഇക്ബാൽ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരുന്നു. അതിങ്ങനെയാണ്: മനുഷ്യരിൽ കാണപ്പെടുന്ന നിരവധി പകർച്ചവ്യാധികൾ മനുഷ്യ ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായി മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് സൂക്ഷ്മജീവികൾ കടന്നു വന്നതിന്റെ ഫലമായുണ്ടായവയാണ്. ഇവയെ ജന്തുജന്യ രോഗങ്ങൾ അല്ലെങ്കിൽ സുവോണോറ്റിക് ഡിസീസസ് എന്നാണ് വിളിക്കുക. മനുഷ്യരെ ബാധിക്കുന്ന 60% പകർച്ചവ്യാധികളും ജന്തുജന്യ രോഗങ്ങളാണ്. വർഷം തോറും 250 കോടി പേരിൽ ജന്തുജന്യ രോഗങ്ങൾ കാണപ്പെടുകയും ഇവരിൽ തന്നെ 27 ലക്ഷം പേർ മരണമടയുകയും ചെയ്യുന്നുണ്ട്. മഹാമാരികളിൽ വസൂരിയും പോളിയോയും ഒഴിച്ചുള്ള plague, flu, AIDS, Covid, SARS, MERS, Ebola, Nipah തുടങ്ങിയ മഹാമാരികളെല്ലാം തന്നെയും മൃഗജന്യ രോഗങ്ങളാണ്. വവ്വാലുകളിൽ നിന്നും വെരുക് അല്ലെങ്കിൽ സാഴ്സ്, ഒട്ടകം അല്ലെങ്കിൽ മേഴ്സ് എന്നീ ഇടനില വാഹകർ വഴിയാണ് വൈറസുകൾ മനുഷ്യ ശരീരത്തിലെത്തിയതെന്ന് കരുതപ്പെടുന്നു. ചില രോഗങ്ങൾ കൊതുക്, ചെള്ള് തുടങ്ങിയ കീടങ്ങൾ വഴിയാണ് മനുഷ്യരിലെത്തുന്നത്. ഇവയെ പ്രാണിജന്യ രോഗങ്ങളെന്നും വിളിക്കുന്നു. ഫലവത്തായ പ്രതിരോധ ചികിത്സയും വാക്സിനും ലഭ്യമാണെങ്കിലും പേപ്പട്ടി വിഷബാധ ലോകമെമ്പാടും ഇപ്പോഴും വലിയൊരു മൃഗജന്യ പൊതുജനാരോഗ്യ പ്രശ്നമായി തുടരുന്നുണ്ട്.
മൃഗങ്ങളുമായി മനുഷ്യൻ കൂടുതൽ അടുത്തിടപഴകേണ്ടി വരുന്ന സാഹചര്യം പല കാരണങ്ങളാലും വർദ്ധിച്ചു വരികയാണ്. പരിസ്ഥിതി വിനാശത്തിന്റെ ഫലമായി വന്യജീവികളുടെ പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്നു. പരിസ്ഥിതിയിലുണ്ടാവുന്ന തകരാറുകൾ കാലാവസ്ഥാ വ്യതിയാനത്തിന് തന്നെ കാരണമാവുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഫലമായി വന്യജീവികൾ മനുഷ്യവാസ സ്ഥലത്തേക്ക് കടക്കാൻ നിർബന്ധിക്കപ്പെടുന്നു. മനുഷ്യരിലെ വൈറസുകളുടെയും ബാക്ടീരിയകളുടെയും ജനിതക പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പല മനുഷ്യരോഗാണുക്കളുടെയും ഉത്ഭവം കൃഷിയും മൃഗസംരക്ഷണവും ആരംഭിച്ച ചരിത്രഘട്ടങ്ങളിലായിരുന്നു എന്നതാണ്. മൃഗങ്ങളെ വേട്ടയാടി അവയുടെ മാംസം ഭക്ഷിച്ചിരുന്ന കാലഘട്ടങ്ങളിലും അവയെ ഇണക്കി വളർത്തിയ അവസരങ്ങളിലും വന്യജീവികളിൽ നിന്ന് മനുഷ്യരിലേക്ക് നിരവധി രോഗാണുക്കൾ പകർന്നിട്ടുണ്ട്. മൃഗമാംസ വ്യാപാരം വലിയൊരു വാണിജ്യ വ്യവഹാരമായി മാറിയതും ജന്തുജന്യ രോഗസാധ്യത വർദ്ധിപ്പിച്ചു. മൃഗങ്ങളുടെ ശരീരത്തിൽ പ്രതിരോധ വ്യവസ്ഥയുമായി സന്തുലിതാവസ്ഥ കൈവരിച്ച് നിരവധി സൂക്ഷ്മജീവികൾ അവയിൽ രോഗമുണ്ടാക്കാതെ കഴിയുന്നുണ്ട്. ഒട്ടനവധി വൈറസുകളുടെ പ്രകൃത്യാലുള്ള വാഹകരാണ് അല്ലെങ്കിൽ നാച്ചുറൽ റിസർവോയേഴ്സ് ആണ് വന്യജീവികൾ. മനുഷ്യരുമായി കൂടുതൽ അടുത്തിടപഴകുമ്പോൾ മൃഗങ്ങളുടെ ശരീരത്തിലുള്ള രോഗാണുക്കൾ നേരിട്ടോ മറ്റേതെങ്കിലും ഇടനില ജീവിയുടെ വഴിയോ ശരീരത്തിലേക്ക് കടന്നിട്ടോ മനുഷ്യരിലെത്തി രോഗകാരണമാവുന്നു. പ്രത്യേക സാഹചര്യങ്ങളിൽ രോഗാണുക്കൾ മനുഷ്യ ശരീരത്തിൽ എത്തുന്നതിനെ കുതിച്ചുചാട്ടം, അതിരുകവിയൽ എന്നെല്ലാം വിശേഷിപ്പിക്കാറുണ്ട്. ഇടനില ജീവിയുടെ ശരീരത്തിൽ വെച്ച് ജനിതക വ്യതിയാനത്തിലൂടെ രോഗാണുക്കൾക്ക് തീവ്രതയും പകർച്ചാ സാധ്യതയും വർദ്ധിക്കുകയും മനുഷ്യരിലെത്തുന്നതോടെ രോഗകാരണമാവുകയും ചെയ്യുന്നു. ഇത്രയുമാണ് ഡോക്ടർ ബി ഇക്ബാൽ നേരത്തെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്. നന്ദി.